ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സംസ്ഥാന രാഷ്ട്രീയം കലുഷിതമായിരിക്കെ വിഷയം ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി ആളിക്കത്തിച്ച എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal രംഗത്തെത്തി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ കെ പി സി സി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തുള്ള ബി ജെ പിക്കുമെതിരെ ഒരുപോലെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചത്. സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിനു ശേഷം ബി ജെ പി സ്വീകരിച്ച മൗനം സംശയകരമാണെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ബി ജെ പിക്കാരെ മഷിയിട്ട് നോക്കിയിട്ട് കാണുന്നില്ല, അദ്ദേഹം പരിഹസിച്ചു. സാധാരണ ഈ സംസ്ഥാന സർക്കാരിനെതിരെയും ദേവസ്വം ബോർഡിനെതിരെയും ശക്തമായ പ്രതിഷേധം ഉയർത്തുന്ന ബി ജെ പിയുടെ ഈ നിശബ്ദതയ്ക്ക് പിന്നിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ ഒരു ബി ജെ പി ദേശീയ നേതാവ് പോലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ ബി ജെ പി നേതൃത്വം പോലും പ്രതിഷേധങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് ശ്രദ്ധേയമാണ്. ഇതിന് പിന്നിൽ C P I M deal ഉണ്ടെന്നാണ് Congress ജനറൽ സെക്രട്ടറിയുടെ സുപ്രധാന ആരോപണം. ഇത് C P I M ഡീലിന്റെ ഭാഗമാണ്, അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ശബരിമല വിഷയത്തിൽ പോലും ഒരു പാർട്ടികളും തമ്മിൽ അവിശുദ്ധമായ ധാരണകൾ നിലനിൽക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണം ദേശീയ തലത്തിൽ Congress ബി ജെ പി ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. C P I M B J P ഒത്തുകളിക്ക് ശബരിമല വിഷയവും ഉപയോഗിക്കുന്നുവെന്ന ആരോപണം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഞെട്ടലോടെയാണ് കേട്ടത്. സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്നതിൽ കേരള ഹൈക്കോടതിയുടെ ഇടപെടലിനെ കെ സി വേണുഗോപാൽ മുഖണ്ഡം പ്രശംസിച്ചു. സ്വർണ്ണക്കൊള്ള പുറത്തു കൊണ്ടുവന്ന ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട് നൽകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. നീതിന്യായ വ്യവസ്ഥയുടെ സമയബന്ധിതമായ ഇടപെടലാണ് ഈ ഗുരുതരമായ വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സഹായിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേവലം സാമ്പത്തിക തട്ടിപ്പ് മാത്രമല്ല, വിശ്വാസത്തോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്വർണ്ണമല്ല, വിശ്വാസത്തെയാണ് കട്ടുമുടിച്ചത്, അദ്ദേഹം പറഞ്ഞു. അയ്യപ്പന്റെ സ്വത്ത് വിൽക്കുന്നത് വിശ്വാസികളുടെ മനസ്സിന് വലിയ മുറിവേൽപ്പിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് കെ പി സി സി സംഘടിപ്പിച്ച മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ കെ സി വേണുഗോപാൽ ശക്തമായി ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ രാജി ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സമരം ശക്തമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സി പി ഐ എം ഭരണത്തിന് കീഴിൽ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം പാർട്ടിയുടെ ഘടകങ്ങളെ പോലെയായി മാറിയെന്നും അദ്ദേഹം വിമർശിച്ചു. പാർട്ടി പിടിച്ചെടുക്കുന്നത് പോലെ സി പി ഐ എം അമ്പലം പിടിച്ചെടുക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അമ്പലങ്ങളുടെ പവിത്രതയും ഭരണപരമായ സുതാര്യതയും സി പി ഐ എം സർക്കാർ ഇല്ലാതാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡിൽ പുതിയ ഭരണസമിതിയെ നിയമിച്ചതിനെയും അദ്ദേഹം പരിഹസിച്ചു. കെ ജയകുമാറിനെ പ്രസിഡന്റാക്കിയാൽ കട്ടത് ഇല്ലാതാകുമോ എന്ന് അദ്ദേഹം ചോദ്യമുയർത്തി. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ യഥാർത്ഥ ഗോഡ്ഫാദർമാരെ പുറത്തു കൊണ്ടുവരണമെന്നും വാസുവിന്റെ ഗോഡ്ഫാദറെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിലൂടെ ഭരണതലപ്പത്തുള്ള പ്രമുഖരിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടിയത്. നേരത്തെ ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിനെയും കെ സി വേണുഗോപാൽ വിമർശിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ വിശ്വാസികളെയല്ല അയ്യപ്പനെയാണ് വെല്ലുവിളിച്ചത്, അദ്ദേഹം പറഞ്ഞു. ഭക്തരെ അവഗണിച്ചും നിയമം നടപ്പാക്കാൻ തിടുക്കം കാണിച്ച സർക്കാർ ഇപ്പോൾ അഴിമതിക്ക് നേരെ കണ്ണടയ്ക്കുന്നതിലെ ഇരട്ടത്താപ്പിനെ അദ്ദേഹം ചോദ്യം ചെയ്തു. സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈകൾ കെട്ടാൻ ഭരണതലത്തിൽ നിന്ന് ശ്രമമുണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ ആശങ്ക പ്രകടിപ്പിച്ചു.
നീതിയുക്തമായ അന്വേഷണം ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല വിഷയത്തിനൊപ്പം ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളെയും അദ്ദേഹം പ്രതികരിച്ചു. ഡൽഹി സ്ഫോടനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങളിൽ കേന്ദ്രം പരാജയപ്പെട്ടുവെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് തന്നെ സുരക്ഷാ വീഴ്ച ഉണ്ടാകുമ്പോൾ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം കേന്ദ്രം ഏറ്റെടുക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തന്റെ വാദത്തിന് ഉപോദ്ബലകമായി അദ്ദേഹം മുംബൈ ഭീകരാക്രമണത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. മുംബൈ ഭീകരാക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെച്ചിരുന്നു, അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള സന്നദ്ധത കേന്ദ്ര മന്ത്രിമാർ കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കെ.സി. വേണുഗോപാൽ തന്റെ പ്രസംഗത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വിമർശനം ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കോംപ്രമൈസ് കമ്മീഷനായി മാറിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയിൽ Congress ഇനുള്ളിൽ ആശങ്കയാണ് ഈ വാക്കുകളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്. പൊതു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ താൻ വിശ്വാസമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ടെടുപ്പ് കണക്കുകൾ കമ്മീഷൻ മൂടി വെക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തന രീതികളെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ രാജ്യത്തെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDF ഇന് ശക്തമായ ഒരു ആയുധമാണ്. സി പി ഐ എം സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെ പൊതുജനവികാരം തിരിച്ചുവിടാൻ Congress ഈ വിഷയത്തെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുന്നുവെന്ന സൂചനയാണ് കെ.സി. വേണുഗോപാലിന്റെ പ്രസംഗം നൽകുന്നത്. ബി ജെ പിയുടെ മൗനം സംബന്ധിച്ച വേണുഗോപാലിന്റെ ആരോപണം ഇരു കക്ഷികളെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തങ്ങൾ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന് സ്ഥാപിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് ഇനി ശക്തമായ പ്രക്ഷോഭം നടത്തേണ്ടി വരും. അല്ലെങ്കിൽ Congress ഇന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ നിരീക്ഷണം വഴിമാറും. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന UDF ഈ വിഷയം നിയമസഭയ്ക്ക് അകത്തും പുറത്തും ശക്തമായി ഉന്നയിക്കാനാണ് തീരുമാനം. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ ഗൂഢാലോചനകൾ പുറത്തു വരുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് Congress പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള ശബരിമല വിഷയത്തിൽ C P I M B J P deal ആരോപണം ഉന്നയിച്ച കെ.സി. വേണുഗോപാലിന്റെ വാക്കുകൾ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ വിഷയങ്ങൾ ഒരു പ്രധാന പ്രചാരണ വിഷയമായി മാറുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്.